അധ്യായം ഏഴ് ജലപ്രളയം കർത്താവ് നോഹയോട് അരുവിച്ചു നീയും കുടുംബവും പെട്ടകത്തിൽ പ്രവേശിക്കുക ഈ തലമുറയിൽ നിന്നെ ഞാൻ നീതിമാനായി കണ്ടിരിക്കുന്നു രണ്ട് ഭൂമുഖത്ത് അവയുടെ വംശം നിലനിർത്താൻ വേണ്ടി ശുദ്ധിയുള്ള സർവ്വ മൃഗങ്ങളിലും നിന്ന് അണും പെണ്ണുമായി ഏഴു ജോഡിയും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്ന് അണും പെണ്ണുമായി ഒരു ജോഡിയും മൂന്ന് ആകാശത്തിലെ പറവകളിൽ നിന്ന് പൂവനും പിടിയുമായി ഏഴു ജോഡിയും കൂടെ കൊണ്ടുപോകുക നാല് ഏഴു ദിവസവും കൂടി കഴിഞ്ഞാൽ നാൽപ്പതു രാവും നാൽപ്പതു പകലും ഭൂമുഖത്തെല്ലാം ഞാൻ മഴ പെയ്ക്കും ഞാൻ സൃഷ്ടിച്ച സകല ജീവജാലങ്ങളെയും ഭൂതലത്തിൽ നിന്ന് തുടച്ചുമാറ്റും അഞ്ച് കർത്താവ് കൽപ്പിച്ചതെല്ലാം നോഹ ചെയ്തു ആറ് നോഹത്ത് അറുനൂറ് വയസ്സുള്ളപ്പോഴാണ് ഭൂമുകുത്ത് വെള്ളപ്പൊക്കമുണ്ടായത് ഏഴ് വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷപ്പെടാൻ നോഹയും ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും പെട്ടതിൽ കയറി എട്ട് ദൈവം കൽപ്പിച്ചതുപോലെ ശുദ്ധിയുള്ളവയും ഒമ്പത് അല്ലാത്തവയുമായ മൃഗങ്ങളും പക്ഷികളും ഇഴജന്തുക്കളും അണും പെണ്ണുമായി ഈ ഈരണ്ടുവീതം നോഹയോടു കൂടെ പെട്ടകത്തിൽ കയറി പത്ത് ഏഴു ദിവസം കഴിഞ്ഞപ്പോൾ ഭൂമിയിൽ വെള്ളം പൊങ്ങിത്തുടങ്ങി പതിനൊന്ന് നോഹയുടെ ജീവിതത്തിന്റെ അറുന്നൂറാം വർഷം രണ്ടാം മാസം പതിനേഴാം ദിവസം അഗാധങ്ങളിലെ ഉറവകൾ പൊട്ടിയൊഴുകി ആകാശത്തിന്റെ ജാലകങ്ങൾ തുറന്നു പന്ത്രണ്ട് നാൽപ്പതു രാവും നാൽപ്പത് പകലും മഴ പെയ്തുകൊണ്ടിരുന്നു പതിമൂന്ന് അന്ന് തന്നെ നോഹയും ഭാര്യയും അവന്റെ പുത്രന്മാരായ ഷേം ഹാം യാഫിത്ത് എന്നിവരും അവരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കയറി പതിനാല് അവരോടൊത്ത് എല്ലായിനും വന്യമൃഗങ്ങളും കന്നുകാലികളും ഇഴജന്തുക്കളും പക്ഷികളും പെട്ടകത്തിൽ കടന്നു പതിനഞ്ച് ജീവനുള്ള സകല ജടത്തിലും നിന്ന് ഈ രണ്ടുവീതം നോഹയോടുകൂടി പെട്ടകത്തിൽ കടന്നു പതിനാറ് സകല ജീവജാലങ്ങളും നോഹയോട് ദൈവം കൽപ്പിച്ചിരുന്നതുപോലെ ആണും പെണ്ണുമായാണ് അകത്തു കടന്നത് കർത്താവ് നോഹയർ പെട്ടതത്തിലടച്ചു പതിനേഴ് വെള്ളപ്പൊക്കം നാൽപ്പതിനാൾ തുടർന്നു ജലനിരപ്പ് ഉയർന്നു പെട്ടകം പൊങ്ങിരിക്കു മുകളിലായി പതിനെട്ട് ഭൂമിയിൽ ജലം വർദ്ധിച്ച് കൊണ്ടേയിരുന്നു പെട്ടകം വെള്ളത്തിനു മീതയൊഴുകി പത്തൊമ്പത് ജലനിരപ്പ് വളരെ ഉയർന്നു ആകാശത്തിന്റെ തലയിരത്തിനിന്ന സകല പർവ്വതങ്ങളും വെള്ളത്തിനടിയിലായി ഇരുപത് പർവതങ്ങൾക്കു മുകളിൽ പതിനഞ്ച് മുഴം വരെ വെള്ളം ഉയർന്നു ഇരുപത്തിയൊന്ന് ഭൂമുഖത്തു ചരിക്കുന്ന എല്ലാ ജീവജാലങ്ങളും പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളും ഇഴജന്തുക്കളും മനുഷ്യരും ചെത്തൊടുങ്ങി ഇരുപത്തിരണ്ട് കരയിൽ വസിച്ചിരുന്ന പ്രാണനുള്ളവയെല്ലാം ചെത്തു ഇരുപത്തിമൂന്ന് ഭൂമുഖത്തുനിന്നു ജീവനുള്ളവയെല്ലാം മനുഷ്യനെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും ആകാശത്തിലെ പക്ഷികളെയും അവിടുന്ന് തുടച്ചുമാറ്റി നോഹയും അവനോടൊപ്പം പെട്ടകത്തിലുണ്ടായിരുന്നവരും മാത്രം അവശേഷിച്ചു ഇരുപത്തിനാല് വെള്ളപ്പൊക്കം നൂറ്റമ്പത് ദിവസം നീണ്ടുനിന്നു